ഹായ്.
ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇസ്റ്റു കറിയാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിലുള്ള ഇസ്റ്റു കറി. അപ്പൂസ് നല്ലൊരു സദ്യക്ക് പോയിണ്ടായിരുന്നു. അപ്പൊ അവന് അവിടെ ഇസ്റ്റു കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ അതേപോലെ തന്നെ അമ്മ വെച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് തൊയ്രം തരുന്നില്ല. അപ്പൊ ഇന്ന് നമ്മൾ ഇസ്റ്റു കറി വെക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ അതിലേക്കുള്ള സാധനങ്ങള് ഉരുളൻകിഴങ്ങ് ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഗ്രീൻ പീസ് അരിക്ക് ഒന്ന് വിസിൽ കൊടുത്ത് രണ്ട് വിസിൽ വരുത്തിയിട്ടുണ്ട് കേട്ടോ.
ഉം.
പിന്നെ സബോള, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ കഷ്ണം പച്ചമുളക്, ഇതൊക്കെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. എന്നിട്ട് കാണിക്കാം. അപ്പോൾ ദേ നമ്മൾ സബോള, ഒരു മൂന്ന് വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ.
നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതെ.
രണ്ട് തരി ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സബോള നന്നായി വഴറ്റണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ഗ്രീൻ പീസ് നമ്മളൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടില്ല കേട്ടോ. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസിന് നല്ല വേവുള്ളത് കൊണ്ടേ നമ്മൾ കുക്കറിലൊന്ന് അടിച്ചെടുത്തത്.
ഇപ്പൊ നമ്മുടെ
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
അതെ.
കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. നമ്മളധികം വെള്ളം ഒഴിക്കണില്ല. ഇതിലുള്ള വെള്ളം ഗ്രീൻ പീസ് വേവിക്കാൻ എടുത്തിട്ടുള്ള വെള്ളം തന്നെ ഇതിൽ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ.
അതെ. അടച്ചു വയ്ക്കാം.
ഇത് നന്നായി ഒന്ന് വേവട്ടെ. അപ്പോൾ അപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങും നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസ് പിന്നെ ഉടയില്ല, കല്ല ഗ്രീൻ പീസാണ്. എന്ത് നമുക്ക് മാറ്റി.
അതെ.
ഇനി നമുക്ക് നാളികേരം വറുത്തെടുക്കണം കേട്ടോ.
ഇപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഇതിൽ നമ്മൾ ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില,
അതെ. പിന്നെ നാളെ.
പിന്നെ നാളികേരം നന്നായി വറുത്തെടുക്കണം. ഈ വറവിലാണ് കൂട്ടാൻ ടേസ്റ്റ് ചെയ്യണത് കേട്ടോ.
അതെ. ഈ വറവിലാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്.
അതെ.
ഈ വറവാണ് എനിക്കിഷ്ടം.
അപ്പോൾ ദേ നമ്മുടെ നാളികേരമൊക്കെ അടിപൊളിയായിട്ട് ദേ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ.
ഇതേ പരിവാവണം, എന്നുവെച്ചാൽ കരിയാനും പാടില്ല, ഇതേ ലെവലിൽ.
ആയി സെറ്റായി.
ഇനി നമുക്ക് ഇതിലേക്കുള്ള മുളകും മല്ലിയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു ഒന്നേക്കാൽ ഇട്ടിട്ടുണ്ട്.
അതെ. മസാല.
മസാല നമ്മൾ ഇപ്പോൾ ഇതേ ഒരു ടീസ്പൂൺ ഇടണുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് അരച്ചെടുത്ത് കറി ആയതിന് ശേഷം കുറച്ചിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളക് പൊടി.
അതെ.
നന്നായി വറക്കാം. ദേ മുളകും മല്ലിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്.
അതെ.
അതിലേക്ക് വാങ്ങിയെടുക്കാം.
വാങ്ങിയമ്മ എത്ര രൂപയ്ക്ക് വാങ്ങിയേ?
അമ്പത് രൂപയ്ക്ക്. അമ്പത് രൂപയ്ക്കൊന്നും കിട്ടില്ല അല്ലേ? തേങ്ങയ്ക്ക് തന്നെ നല്ല വിലയല്ലേ ഇപ്പോൾ. അപ്പോൾ ഇതൊരു നൂറ് രൂപയ്ക്ക് വാങ്ങി വാങ്ങി.
ചട്ടിയിലായിരുന്നു.
ആ നമ്മളിത് ചൂടാറി എന്നിട്ട് നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ.
അതെ. അതെ.
നമ്മൾ അരപ്പൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ.
നമുക്ക് ചെറുതായി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അത് ഇതിൽ വെള്ളം കംപ്ലീറ്റ് വെന്ത വറ്റിപ്പോയിട്ടുണ്ട്. കുറച്ച് നമുക്കപ്പോൾ മിക്സി ഒന്ന് കഴുകിയിട്ട് കുറച്ച് ഒഴിക്കാം.
അതെ.
ഇത് വെള്ളമൊക്കെ സെറ്റായിട്ടുണ്ട്. വെള്ളമൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇതിലും വെള്ളം കൂടിയാൽ കൂടാൻ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.
എന്താ?
ഇത് നന്നായിട്ടൊന്ന് അധികം തിളയ്ക്കണ്ട, ചെറിയൊരു തള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചെറുള്ളി ഇട്ടിട്ട് നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇത്തിരി മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ മണം ശരിക്കാണ് കിട്ടുള്ളൂ. മസാല കൊണ്ടുപോയി ചേർക്കണം. അപ്പം നമ്മൾ ഉള്ളി താളിക്കണല്ലോ.
ഉള്ളി താളിക്കാണല്ലേ? താളിക്കാൻ ചെന്നിട്ടമ്മ.
ആ അത് കാച്ച താളിക്കുക എന്നൊക്കെ പറയും.
ആ, സെറ്റായിട്ടാ.
അപ്പോൾ നമുക്ക് കുറച്ച് മസാലയും കൂടി ഇട്ട് കൊടുക്കണം.
അതെ.
ഒരു മസാലയുടെ ഒരു മണം കുറവുണ്ട്. അപ്പോൾ ഇത്തിരി മസാല ലേശം കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഒരു പൊടിക്ക് ഉപ്പ്. സെറ്റായിട്ടാ കറി.
അതെ.
ഇനി രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. അത് കഴിഞ്ഞ് തുറന്ന് വയ്ക്കുക. നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ ഇസ്റ്റു കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഊണ് കഴിക്കാൻ പോവാണ് കേട്ടാ.
അതെ.
ഇപ്പം ഒരാൾക്കല്ലേയുള്ള.
ഏ
ആ ആ
ഇലയുണ്ട്, ലേശം വിഭവങ്ങൾ കുറവായ കാരണം
അല്ല, ഞാൻ
ആ
അപ്പൂസിന് മാത്രമേ ഇല.
അപ്പോൾ പിന്നെ ഇലയിട്ട് ഊണ് കഴിക്കണം എന്നൊരു പൂതി.
ഊതി.
പൂതി. ഉം. നീ കഴിക്കണില്ലേ?
കഴിക്കാൻ പോവാണ്.
എന്നിട്ട് പറയ് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത്. ഇങ്ങനിട്ട് കാണിച്ചോണ്ട് കാര്യമില്ല, കാര്യം പറയ്.
സൂപ്പർ.
ആ,
എപ്പോഴും സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ലേ?
പപ്പടം കൂട്ടി കുഴയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക.
അതെ.
ആ ഇങ്ങനെ ചോറിങ്ങനെ കുഴച്ചുണ്ണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അടുത്ത പൊട്ടിക്കും ചെയ്യാം.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെല്ലാവർക്കും bye bye.
Bye bye.
അങ്ങനെ ബൈ ബൈ.